സി പി ഐ എമ്മിനെതിരെ സമസ്ത നേതാവ് നാസർ ഫൈസി കൂടത്തായി. സി പി I എമ്മിന് സീറ്റ് കിട്ടിയാൽ അവർ അവരുടെ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിക്കും. ബി ജെ പി ജയിച്ചാലും കുഴപ്പമില്ല, കോൺഗ്രസ് തോറ്റാൽ മതി എന്നാണ് സി പി ഐ എമ്മിന്റെ നിലപാടെന്നും നാസർ ഫൈസി കൂടത്തായി വിമർശിച്ചു.
കോൺഗ്രസിനെ പിന്തുണക്കുകയോ കോൺഗ്രസോ അധികാരത്തിൽ വരൽ നിർബന്ധമാണ്. സി പി എമ്മിന്റെ ഭാഗത്തോളം അവർക്കെങ്ങാനും സീറ്റ് കൂടുതൽ കിട്ടിയാൽ അവരുടെ അജണ്ട നടപ്പാക്കുകയാണ് ഉണ്ടാവുന്നത്. സി പി എമ്മിന്റെ തിട്ടൂര പ്രകാരം രണ്ടോ മൂന്നോ സീറ്റിനാണ് ഡൽഹിയിലെ ഭരണം എന്നുണ്ടെങ്കിൽ കോൺഗ്രസ് അല്ലാത്ത, നെഹ്റുവിന്റെ കുടുംബമല്ലാത്ത ആര് വന്നാലും ഞങ്ങൾ പിന്തുണക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനെ ക്രൈസിസിലാക്കുകയും ആ ഭരണം തകിടം മറിക്കപ്പെട്ടുകൊണ്ട് വീണ്ടും ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിട്ട് നരേന്ദ്രമോദി വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരികയും ചെയ്യാവുന്ന തന്ത്രത്തിലേക്ക് ഈ സി പി എമ്മിന്റെ രണ്ടോ മൂന്നോ എം പിമാർ കൊണ്ടുപോകുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം അനുഭവിച്ചവരാ നമ്മൾ.
സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സമീർ, ഉമർ ഫൈസി മുക്കത്തിന്റെ പരാമർശത്തിന് പശ്ചാത്തലത്തിലാണോ നാസർ ഫൈസി കൂടത്തായിയുടെ ഈ പ്രതികരണം വന്നത്?
ആ വേണു, നിലവിൽ സമസ്തയിലെ ഒരു പക്ഷം ഇടതിനെ അനു അനുകൂലിക്കുകയും മറുപക്ഷം മുസ്ലിം ലീഗിനെ അനുകൂലിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത് എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായി ഉമർ ഫൈസി മുക്കം എൽ ഡി എഫിന് പിന്തുണക്കുന്ന തരത്തിൽ പരാമർശം നടത്തുന്നതിന് പിന്നാലെയാണ് ഈ ഉമർ ഇപ്പോൾ നിലവിൽ നാസർ ഫൈസി കൂടത്തായി എസ് വൈ എസിന്റെ ഓർഗനൈസിംഗ് സെക്രട്ടറിയാണ്. അദ്ദേഹം നിലവിൽ കോൺഗ്രസിനെ പിന്തുണച്ച് സി പി എമ്മിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പൊന്നാനി താനാളൂരിൽ നടന്ന യു ഡി എഫിന്റെ കുടുംബ പരിപാടിയിലാണ് ഇത്തരത്തിൽ ഒരു പരാമർശം നാസർ ഫൈസി കൂടത്തായി നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടി മാത്രമാണ് സി പി എം ശ്രമം നടത്തുക, മോദിക്കെതിരെ ആര് ജയിച്ചാലും അല്ലെങ്കിൽ സി പി എമ്മോ കോൺഗ്രസോ ജയിച്ചാൽ മതി എന്നുള്ള ഒരു തരം മാറി കോൺഗ്രസ് തന്നെ ജയിക്കേണ്ടതുണ്ട് എന്നുള്ള, യു ഡി എഫ് തന്നെ ജയിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് നാസർ ഫൈസി കൂടത്തായി പറയുന്നത്. ഏതെങ്കിലും തരത്തിൽ സി പി എമ്മിന്റെ രണ്ടോ മൂന്നോ സീറ്റുകളാണ് ഡൽഹിയിലെ ഭരണം നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ അധികാരം തീരുമാനിക്കുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ അവർ അവർ ഗാന്ധി കുടുംബത്തെ, നെഹ്റു കുടുംബത്തെ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യത്തെ ഒരു ആവശ്യം ഉന്നയിക്കും. അങ്ങനെ അത്തരം ഒരു മാറ്റം വരുത്തുന്ന ഘട്ടത്തിൽ കോൺഗ്രസിൽ പ്രതിരോധത്തിലാക്കുന്ന ഘട്ടത്തിൽ ഒരു തീരുമാനമെടുക്കുക സി പി എം എടുക്കുമെന്നുള്ളതാണ് സ്വാഭാവികം. നേരത്തെയും അത്തരം തീരുമാനം സി പി എം എടുത്തിരുന്നു എന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് നിലവിൽ കോൺഗ്രസിനെ പിന്തുണച്ചും യു ഡി എഫിനെ പിന്തുണച്ചും സി പി എമ്മിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടും നിലവിൽ നാസർ ഫൈസി കൂടത്തായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഇപ്പോഴുള്ളത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ സമസ്തയിലെ ഈ പടലപ്പിണക്കും ഒപ്പം തന്നെ ആഭ്യന്തര പ്രശ്നവുമാണ് ഇത്തരത്തിൽ പല വിഭാഗങ്ങളായി തിരിഞ്ഞുകൊണ്ട് പല പല മുന്നണിയെയും പിന്തുണക്കുന്ന ഒരു പരസ്യ പ്രതികരണത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. വേണം.
ശരി, സമീർ ബിൻ കരീമാണ് മലപ്പുറത്തുനിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.